പാലക്കാട് അഹല്യ ആശുപത്രിയും kodakara മനക്കുളങ്ങര ലയൺസ് ക്ലബും ചേർന്ന് നടത്തുന്ന നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് ഈ വരുന്ന ഞായറാഴ്ച, അതായത് ജൂൺ പതിനഞ്ചാം തീയതി കാലത്ത് ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെ kodakara ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച്. ഈ സംരംഭം തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ നടത്തുന്നത്. ഏകദേശം പതിമൂവായിരത്തിൽ പരം രോഗികളെ ഏഹ്, പരി- ഈ നേത്ര ക്യാമ്പിൽ പരിശോധനയ്ക്ക് വിധേയരാക്കിയിട്ടുണ്ട്. ഏകദേശം ആറായിരത്തിനടുത്തോളം ശസ്ത്രക്രിയകൾ നടത്താൻ പറ്റിയിട്ടുണ്ട്. തികച്ചും സൗജന്യമായ ഈ ക്യാമ്പ് എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്ന് ഞങ്ങൾ വിനീതമായിട്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേദി ഒരുക്കി തരുന്ന kodakara ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പി ടി എ അധ്യാപകരും എല്ലാവരോടും നന്ദി പറയുന്നു. ഒപ്പം ഇതിന് ഏറ്റവും നല്ല കവറേജ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഞങ്ങൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന പത്രലേഖകരോടും എല്ലാവരുടെയും പറയുന്ന പോലെ ഇത്തവണ രജിസ്ട്രേഷൻ നടത്തുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ആ, രാധാകൃഷ്ണൻ എന്ന ആ, ഭാര- പ്രസിഡന്റിന് അറുപത്തിമൂന്ന് എൺപത്തിമൂന്ന് എൺപത്തിയാറ് നാൽപ്പത്തിനാല് എഴുപത്തിനാല് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.